പാലക്കാട് എലപ്പുള്ളി ബ്രൂവറി നിർമ്മാണം തടഞ്ഞ് നാട്ടുകാർ. ഡിജിറ്റൽ മാപ്പിംഗിനായി പദ്ധതി പ്രദേശത്ത് കാട് വെട്ടിത്തെളിക്കാനെത്തിയ ഒയാസിസ് കമ്പനി ജീവനക്കാരെയും തൊഴിലാളികളെയും നാട്ടുകാർ തടഞ്ഞു. നിർമ്മാണം ആരംഭിക്കില്ലെന്നും പഠനങ്ങൾക്കായി സ്ഥലം വൃത്തിയാക്കാനാണ് ശ്രമിക്കുന്നതെന്നും ഒയാസിസ് കമ്പനി വ്യക്തമാക്കി.
പാലക്കാട് എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാല ആരംഭിക്കാൻ ഒയാസിസ് കമ്പനിക്ക് സർക്കാർ അനുമതി നൽകിയത് ഏറെ വിവാദമായിരുന്നു. കമ്പനി പ്രദേശത്തെ ജലവും പരിസ്ഥിതിയും മലിനമാക്കുമെന്ന് ആരോപിച്ച് മദ്യനിർമ്മാണശാലയ്ക്കെതിരെ നാട്ടുകാർ സമരം നടത്തുകയും കോടതിയെ സമീപിക്കുകയും ചെയ്തു. കേസ് കോടതി പരിഗണിക്കുന്നതിനിടയിലാണ് മണ്ണുകാട്ടെ 20 ഏക്കറിലധികം സ്ഥലത്ത് നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കാൻ കമ്പനി തീരുമാനിച്ചത്. ബോട്ട്ലിംഗ് യൂണിറ്റ് നിർമ്മാണത്തിന് ജില്ലാ ടൗൺ പ്ലാനിംഗ് വിഭാഗവും മലിനീകരണ നിയന്ത്രണ ബോർഡും അനുമതി നൽകിയതോടെ ഡിജിറ്റൽ മാപ്പിംഗിന് സ്ഥലം വൃത്തിയാക്കാൻ തൊഴിലാളികളുമായി ഒയാസിസ് പ്രതിനിധികൾ എത്തി. എന്നാൽ നാട്ടുകാർ തടഞ്ഞു.
ഒരു അനുമതിയും കൊടുത്തിട്ടില്ല, ലഭിച്ചിട്ടില്ല എന്നല്ല, കൊടുത്തിട്ടില്ല. ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ട്, അനുവദിച്ചിട്ടില്ല.
വേണ്ടാന്ന് നമുക്ക് വേണ്ട.
ജനങ്ങൾക്ക് ഈ കമ്പനി വേണ്ട, ഇവിടത്തെക്കാർക്ക് വേണ്ട, നാട്ടുകാർക്ക് വേണ്ട, ആർക്കും വേണ്ട.
ഒരിക്കലും ഈ കമ്പനി വരാൻ പാടില്ല.
മണ്ണുകാട് നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടില്ലെന്നാണ് മദ്യനിർമ്മാണ കമ്പനിയായ ഒയാസിസിന്റെ വിശദീകരണം.
ഒരു നിർമ്മാണ പ്രവർത്തനം നടത്തില്ല എന്ന് തന്നെ രേഖാമൂലം എഴുതി കൊടുത്തിട്ടുണ്ട്.
ആർക്കാ കൊടുത്തിരിക്കുന്നത്?
വില്ലേജ് ഓഫീസർ കൊടുത്തിട്ടുണ്ട്. JCB ആയിട്ട് വന്നിരിക്കുന്നത് അവിടെ കാട് വെട്ടി തെളിക്കാനാണ്.
മദ്യനിർമ്മാണ കമ്പനിക്ക് സർക്കാർ നൽകിയ അനുമതി റദ്ദാക്കണമെന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾ തടയണമെന്നും ആവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാക്കാനാണ് എലപ്പുള്ളിയിലെ കോൺഗ്രസ്, BJP പാർട്ടികളുടെയും നാട്ടുകാരുടെയും തീരുമാനം. കമ്പനിയുടെ സ്ഥലത്തിന് സമീപം സമരപ്പന്തൽ ഉൾപ്പെടെ ഒരുക്കി മുഴുവൻ സമയവും പ്രതിഷേധത്തിലേക്ക് കടക്കാനും സമരക്കാർ നീങ്ങുകയാണ്. Reporter, Palakkad.